മറ്റൊരു തരത്തിൽ നോക്കിയാൽ ഒരു ഭാര്യ നിലവിലുള്ളപ്പോ മുരളി ഗൗരി എന്ന മറ്റൊരു സ്ത്രീയെയും വിവാഹം കഴിച്ചിരിക്കുന്നു. രണ്ടുപേരെ വിവാഹം കഴിക്കുകയെന്ന് വെച്ചാൽ എത്രത്തോളം കുറ്റകരമാണെന്ന് അറിയാവല്ലോ. ആരെങ്കിലും ഒരു പരാതി കൊടുത്താ അറസ്റ്റ് ചെയ്ത് ജയിലിലിടും. ഹാ, മുരളിയിലാണെങ്കിൽ ഒരു ജയിൽവാസ യോഗം ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്. നിയമപരമായിട്ട് നന്ദന് ദേവികയെ വിവാഹം ചെയ്യണമെങ്കിൽ ആദ്യം ദേവികയും മുരളിയുമായിട്ടുള്ള വിവാഹബന്ധം വേർപെടുത്തണം. അങ്ങനെ വിവാഹമോചനത്തിന് അപേക്ഷ കൊടുക്കുമ്പോ കൂടുതൽ കുഴപ്പങ്ങൾ വന്നേക്കും. ഗൗരി എന്നൊരു ഭാര്യയും കൂടി ഉണ്ടെന്ന് ആരെങ്കിലും ഒരു ഊമക്കത്ത് കോടതിക്ക് അയച്ചാലും മതി, കാര്യങ്ങളാകെ തകിടം മറിയും. ഇതിനാണ് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുമെന്ന് പറയുന്നത്. തെറ്റും ശരിയും പറഞ്ഞുകൊടുത്ത് നേർവഴിക്ക് നടത്തേണ്ട സിദ്ധു അവന്റെ കുട്ടിക്കളിക്ക് കൂട്ടുനിന്നു. എല്ലാം അറിഞ്ഞിട്ടും ഒക്കെ മറച്ചുവെച്ചു. അമ്പലത്തിൽ തനിക്ക് പകരം കൂട്ടുകാരനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിരിക്കുന്നു. വിനാശകാലേ വിപരീത ബുദ്ധി. വരുന്നത് അനുഭവിച്ചോ എന്നും പറഞ്ഞ് എനിക്ക് വേണമെങ്കിലും മാറി നിൽക്കാം. പക്ഷേ സിദ്ധുവും എന്റെ കുടുംബവും വീണു പോകുന്നത് കാണുമ്പോ സഹിക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ടാ ഞാൻ പറയുന്നത്, നന്ദൻ മീരയെ വിവാഹം ചെയ്താൽ ഞാൻ മുന്നിൽ നിന്ന് എല്ലാം കൃത്യമായിട്ട് പരിഹരിച്ചു തരും.
പ്രഭ, ഒന്ന് നിർത്ത്.
എന്നോട് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല സിദ്ധു. മീരയുടെ മാനസികാവസ്ഥയും ഒരേ ഒരു മോളുടെ വിവാഹം സ്വപ്നം കണ്ട് നടക്കുന്ന ബലരാമന്റെ കാര്യവും മറന്ന് ഇങ്ങനെ ഒരു പ്രതിസന്ധിയിൽ നന്ദന്റെ ഭാര്യ ദേവികയാണെന്നും പറഞ്ഞ് നടക്കുന്നത് ബുദ്ധിമോശമാണെന്നേ എനിക്ക് പറയാനുള്ളൂ. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക, നന്ദന്റെ ഭാവിക്ക് പ്രാധാന്യം കൊടുക്കുക.
ഹലോ,
ആ ആ മോളെ,
എന്താ ഒരു ഗൂഢാലോചന? ഞാൻ നോക്കുമ്പോ എപ്പോഴും ഇങ്ങനെയാണല്ലോ. എല്ലാരും രഹസ്യമായി എന്തോ സംസാരിക്കുന്നത് കാണാം. എന്നെ കാണുമ്പോ അതങ്ങ് മാറ്റും.
എന്നാ മോള് കേട്ടോ, ഞങ്ങൾ മോളുടെ കല്യാണക്കാരി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ ഗ്രേറ്റ് ഗ്രേറ്റ്, എന്നാ നടക്കട്ടെ. എന്തായാലും അച്ഛനും കൂടെ എത്തുമ്പോ പിന്നെ ഫുൾ ടീമായി. ആ അതെ കേട്ടോ അങ്കിൾ, എന്റെ നന്ദന്റെ വിവാഹത്തിന്റെ കൂടെ ചേച്ചിയുടെ കൂടെ കല്യാണം നടത്താൻ ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയതാ. പക്ഷെ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നീങ്ങിയില്ല.
എന്റെ
ഒരു പെർഫെക്റ്റ് കക്ഷിയെ നമ്മുടെ രജനി ചേച്ചിക്ക് വേണ്ടി ഞാനൊന്ന് കണ്ടെത്തി. ഒരു ഗിരീഷ് മാഷ്, സ്കൂൾ അധ്യാപകനാ. പക്ഷേ രജനി ചേച്ചി ഒട്ടും താല്പര്യം കാണിച്ചില്ല അങ്കിൾ. ഗിരീഷ് മാഷിനോട് ഞാൻ കാര്യം പറഞ്ഞിരുന്നു, പക്ഷെ പുള്ളി പിടിതരുന്നില്ല. ആൾക്കൊരു കട്ട പ്രണയമുണ്ടത്രേ.